എന്റെ കയ്യില് പൈസ ആയിട്ടില്ല ഫോണിൽ കാണും തോന്നണ എന്റെ ഇടയ്ക്ക് മാറ്റിയായിരുന്നു എന്റെ അല്ലെങ്കിൽ വേണ്ട ഞാൻ വേറെ ഫ്രണ്ടിട് ചോദിച്ചേണോ ഇപ്പോ തരില്ല ഇല്ല ഇല്ല അപ്പുറന്ന് എന്നെ പാസ്‌വേർഡ് അടിച്ച് പൈസ എടുത്തിട്ട് പോയാ മതി അല്ല വേണ്ട ഇനി പൈസ ഇപ്പൊ കിട്ടും വേണ്ട മസ് പാസ്‌വേർഡ് അടിച്ച് പൈസ എടുത്തിട്ട് പോയാ മതി എന്നല്ലേ പറഞ്ഞത് സരി സരി സനിനി സരി പപ്പണി പമമ പമ ഗഗഗഗഗഗഗഗഗഗഗഗ പാസ്‌വേർഡ് അടിക്ക് ഹലോ റിചാർഡ്സ് ഹോസ്പിറ്റൽ വിളിക്കുക ആംബുലൻസ് ആയിക്കണം ഒരു ചാവം കൊണ്ടുവാറുണ്ടോ ആ വെറുതെ ശബ്ദ വിടോ